വേറെന്താ
അപ്പൊ പിന്നെന്താ അണ്ണന്റെ പുതിയ വിശേഷങ്ങൾ എന്താണ്?
വിഷയങ്ങൾ? കഴിഞ്ഞ ഒരാഴ്ച കുറേ എക്സാംസ് ഉണ്ടായിരുന്നു, പി എച്ച് ഡിയുടെയും മറ്റുള്ള എക്സാംസ് ആയിരുന്നു. ഇപ്പോൾ ശനിയാഴ്ച വരെ ഇന്റർവ്യൂ ഉണ്ട് ഈ ചാനലുകാരുടെ.
ഉം.
ഇവിടെ കാര്യം ചെയ്യുന്ന തിരക്കെല്ലാം. പിന്നെ തേഴ്സ്ഡേ മൂവി കാണണം, തേഴ്സ്ഡേ വേട്ടയും കാണണം.
അണ്ണന്റെ ഹൈപ്പൊക്കെ തേഴ്സ്ഡേ മൂവി. ആ തേഴ്സ്ഡേ മേട്ട തേഴ്സ്ഡേ മൂവി കാണുമ്പോ
പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. സിനിമ റിവ്യൂ ആകെ ഫ്രൈഡേ മാത്രമേ ഇവിടെ പോകാറുള്ളൂ, വനിതയല്ല.
ആ
സിനിമ റിവ്യൂ മാത്രമല്ല, ഒരുപാട് ഉത്തരവാ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്.
അണ്ണന്റെ ഹൈപ്പൊക്കെ കുറഞ്ഞെന്ന് പറയുന്നുണ്ട്.
ഏ
അണ്ണന്റെ ഹൈപ്പൊക്കെ കുറഞ്ഞെന്ന് പറയുന്നുണ്ടല്ലോ എല്ലാവരും.
എന്താണ്
അണ്ണന്റെ ഹൈപ്പൊക്കെ അല്ലേ സോഷ്യൽ മീഡിയയിൽ കുറഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ എല്ലാവരും.
എന്ത് പറഞ്ഞു? ഹൈപ്പ് പറഞ്ഞെന്നോ?
ഹൈപ്പ് ഹൈപ്പ് സോഷ്യൽ മീഡിയയിലെ താരമൂല്യം അണ്ണന്റെ ആറാട്ടൻ എല്ലാരും പറയുന്നത് അങ്ങനെയാണ്.
ആര് പറഞ്ഞു?
കമന്റ്സ് കമന്റ്സ് ആ
കമൻസ് പറഞ്ഞെന്നോ? അത് ഞാൻ കുറേ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ്. കമൻസ് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല തെറിവിളി നടക്കുന്നുണ്ട്.
എവിടെ പോയി?
തെറിവിളി നല്ല നോൺ സ്റ്റോപ്പായിട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
അല്ല, അതിനോട്
ചിലരെ ഞാൻ ബ്ലോക്ക് ചെയ്തു, അതാണ് കാര്യം. കമൻസിൽ എപ്പോഴും ഉണ്ട്. ഓക്കെ,
നമുക്ക് ഒരു കാര്യം ചോദ്യം, ഈ മാസം അവസാ- ഈ ലാസ്റ്റ് റവന്യൂ എത്ര കിട്ടി യൂട്യൂബിൽ നിന്നും? അതേപോലെ
ഞാൻ നോക്കാറില്ല, ഞാൻ ഇടയ്ക്ക് പോയി എടുക്കാറില്ല. ഞാൻ ഞാൻ ഇന്നാളടുത്ത് എന്തോ എനിക്കൊരു തേർട്ടി തൗസൻഡ് അടുത്ത് കിട്ടുന്നുണ്ട്.
Thirty thousand three zero മുപ്പതിനായിരത്തി ആ
three zero ഞാൻ ഉണ്ടാക്കണമെന്നൊന്നും ഒന്നുമല്ല. സീക്രട്ട് ഏജന്റിൽ പത്ത് ലക്ഷം ഉണ്ടാക്കുന്നത്
സീക്രട്ട് ഏജന്റിന്റെ പത്ത് ലക്ഷം ഇപ്പൊ പോയല്ലോ. ഇപ്പൊ പണ്ടത്തെ പോലത്തെ പത്ത് ലക്ഷം ആ അപ്പൊ അത്ര ഇല്ല.
ഇപ്പം അത്രയില്ല.
എന്താണ് സീക്രട്ട് ഏജന്റിന്റെ ഒക്കെ ആളുകൾക്കുള്ള വിശ്വാസം കുറഞ്ഞ സീക്രട്ടിനെ കുറിച്ച് major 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 issue Secret Agent Bala Amrutha issue ആണ് ഇപ്പൊ കൊ- കുറച്ച് മുന്നേ റീസെന്റ് ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്.
ഇപ്പൊ ചെയ്താന്റെ ഇപ്പൊ ചെയ്ത്ത
അപ്പൊ അതില് സീക്രട്ട് ബാല ആ
ബാല എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോകാൻ കാലത്ത് ബാല എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബാല കേരളം വിട്ടൊക്കെയാന്ന് പറയുന്നത്.
ആ
ബാല പോകുന്ന മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബാല ആദ്യം സെക്രട്ടറി ബാലയ്ക്ക് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. ഇപ്പൊ ബാല ഔട്ട് ഓഫ് സീൻ ആയപ്പോൾ ബാല ബാലയ്ക്കെതിരെ വർത്താൻ പറയാണ്. എന്തായാലും പല കാര്യങ്ങളും കേൾക്കുന്ന പറയാൻ ശരിയാണോ തെറ്റാണെന്ന് അറിയില്ല.
ആ സീക്രട്ട്
ബാല എന്ന വ്യക്തിയെ എനിക്ക് മനസ്സിലാ ബാല എന്ന വ്യക്തിയെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റണില്ല.
ഏജന്റിനും പുള്ളി വീഡിയോ ഇട്ടിട്ടെ പുള്ളിക്കെതിരെ കുറെ ഇത് വന്നിട്ടുണ്ട്, വിമർശനം.
അല്ല സീക്ക്
ഞാൻ എല്ലാം കണ്ടു.
സീക്രട്ട് ഏജന്റ്
സെക്രട്ടറിന്റെ ആദ്യമല്ല അമൃതയെ കുറ്റം പറഞ്ഞ എഴുതി. അപ്പൊ അമൃത എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പൊ ബാലയെ കുറ്റം പറഞ്ഞിട്ടാണ്. പുള്ളിക്ക് പുള്ളി എന്താ നാടുകൂടി നടുവുകൂടി അവരുടെയാണ്.
സീക്രട്ടിന്റെ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തത അല്ല, വ്യൂവേഴ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ
പുള്ളി ബിസിനസ് മൈൻഡറാണ്. ബിസിനസ് ബിസിനസ് പുള്ളിയുടെ പുള്ളിക്ക് കണ്ടന്റ് വേണം, ലൈക്ക് റെസ്പോൺസ് വേണം, കാശ് വേണം. പുള്ളിയുടെ മെയിൻ ടോപ്പ് പ്രയോറിറ്റി കാശാണ്.
സ്വന്തം അഭിപ്രായം അല്ല.
അതുകൊണ്ടാണ് പുള്ളിയെ അതുകൊണ്ടാണ് പുള്ളി അരിയെണ്ണെന്ന് വിളിക്കുന്നത്.
അതുകൊണ്ട്
നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയാ?
പുള്ളി അരി ഉണ്ടാക്കുന്നത് ഇതിൽ നിന്നാണ്. ഏഹ്
നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെ?
ഞാൻ ഇന്നലെ പോലും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് പോലും വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സീക്രട്ട് ഏജന്റ് തൊപ്പി, കോക്ക്, ചെയ്ത്താൻ എല്ലാവരും കോണ്ടാക്ട് ഉണ്ട്.
അപ്പൊ സീക്രട്ട് ഏജന്റ് പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വാസത്തിൽ എടുക്കാൻ പറ്റുന്ന കാര്യം
അല്ല, സീക്രട്ട് പറഞ്ഞ ചില മണ്ടത്തരങ്ങളുണ്ട്. അതായത് അവര് പണ്ടേ ബാലയാണ് ഈ പേഴ്സണൽ മാറ്റർ പബ്ലിക് ആക്കേണ്ട ഒരു ആവശ്യമില്ല. ബാല ഇത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അമൃത പറഞ്ഞില്ല. അത് അമൃതയുടെ ഡീസൻസിയാണ് പറയാതെ നിന്ന്. പിന്നെ റവന്യൂ കിട്ടിയില്ല ചാനലിന്.
ആര്?
ഈ ഈ കാര്യം പറഞ്ഞെങ്കിൽ അമൃതയ്ക്ക് റവന്യൂ കിട്ടിയെന്നെ. ഇങ്ങനെയാണ് റവന്യൂ ഉണ്ടാക്കുന്നത്. അത് ചീപ്പ് അതല്ല, സെക്രട്ടറിന്റെ വളരെ ബാലിശമായിട്ടുള്ള വർത്താനമാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് അമൃത കാശുണ്ടാക്കണമായിരുന്നു.
പറഞ്ഞ മനസ്സിലായോ?
ഉം.
പല വീഡിയോ ബാലയ്ക്കെതിരെ കേസ് കുറെ വീഡിയോസ് ഇടായിരുന്നു.
ഉം.
ഇപ്പോഴാണ് വീഡിയോ ഇട്ടത്, നേരത്തെ വീഡിയോ ഇട്ടില്ല.
ഉം.
അങ്ങനെ വീഡിയോ ഇട്ട് ആ ചാനലിന് കാശ് കിട്ടിയാണ്.
ഉം.
അതല്ല ആർക്ക് അമൃതയ്ക്ക് കിട്ടിയെന്നാണ് സെക്രട്ടറി പറയുന്നത്.
ഉം.
മിണ്ടാതിരുന്നാ മതിയല്ലേ എന്നാണ് പറഞ്ഞത്.
അത് ബാല ഈ പേഴ്സണൽ മാറ്റർ പബ്ലിക് ആക്കേണ്ട ഒരു ആവശ്യമില്ല.
അല്ല ബാ
ആൾക്കാരെ അത് കളിയാക്കും.
അല്ല, Secret agent.
അല്ല ഈ ഈ
സീക്രട്ട് ഏജന്റ് ശരിക്കുള്ള പേര് ഞാൻ കണ്ടന്റ് ഏജന്റാണ്. പുള്ളി കണ്ടന്റ് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും.
ഓക്കെ, ഈ വിഷയത്തിൽ ഏതാണ്ട് ആറാട്ടനെ എന്താ നോക്കി കണ്ടത്? ബാല, ആ, ബാലയുടെ കുഞ്ഞി വൈഫ് അമൃത അമീർ.
എനിക്ക് മനസ്സിലാവുന്നില്ല, ബാലയെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ബാല എന്റെ മുമ്പിൽ നിന്ന് പലപ്പോഴും കരഞ്ഞിട്ടല്ലുണ്ട് ബാലയുടെ മോളുടെ കാര്യത്തിൽ പറഞ്ഞ. പക്ഷെ അങ്ങനെയല്ല അമൃതയും എലിസബത്തും മറ്റെല്ലാം പറയണ. പുള്ളിക്ക് എന്തോ എന്തൊക്കെയോ പേഴ്സണാലിറ്റി ഡിസോർഡർ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ആഹ് എന്റെ മുമ്പിലല്ലേ വ- കരഞ്ഞ് പുള്ളി ആ, പുള്ളി വളരെ ഇമോഷണൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർ പറയുന്ന ആരാ സത്യം എനിക്കറിയില്ല.
ഉം. ആ, ബാല എന്താണ് പലരും തെറ്റിദ്ധരിപ്പിക്കണാണോ പുള്ളിയുടെ ലക്ഷ്യം?
ബാല ജീവിതത്തിൽ അഭിനയിക്കുന്നു അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒരുപാട് കള്ളം പറയുന്നു, ഫിസിക്കൽ വയലൻസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാ പറയുന്നത്.
ഉം.
ഫിസിക്കൽ വയലൻസ് ഉണ്ട്, പക്ഷെ ഇതിൽ എനിക്കറിയില്ല. ഇപ്പൊ അത് ഇവര് ഈ സിനിമാക്കാർ കാരണം ഒരുപാട് പേഴ്സണാലിറ്റി ഉള്ള മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയാണ്.
ഉം.
അപ്പൊ അവരെ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
പോകാൻ കാലത്ത് എന്നെ പുള്ളി കേരളം വിട്ടാണെന്ന് പറഞ്ഞു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആരൊക്കെ? ബാല കേരളം വിട്ടുപോയി,
കേരളം വിട്ടെന്നോ വിടാൻ പോവാന്ന് പറഞ്ഞത്
വിടാൻ ഇതുവരെ പോയിട്ടില്ല.
അറിയില്ല. രണ്ടു ദിവസം മുമ്പേ പറഞ്ഞ പുള്ളി അമൃതയിൽ എന്റെ കേസ് കൊടുത്തിരിക്കുകയാണ്.
ഉം. അല്ല, ബാല ആ, ആറാട്ടണ്ണ ഇഷ്യൂ ഒക്കെ സോൾവ് ആയോ?
അല്ല, പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഞാൻ പോവുകയാണ്, കാറിൽ വിറ്റു, ഞാൻ സ്ഥലം വിടുകയാണ്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.